ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഇന്ന് നബിദിനത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിവിടെ ഇന്നാണ് നബിദിനം. ശനിയാഴ്ച രാവിലെ കുട്ടികളൊക്കെ മാറ്റി ഒരുക്കാണ് കേട്ടോ. അപ്പം ഇന്ന് നേരത്തെ നീച്ചിക്കണം, മറ്റേത് നമ്മൾ എന്നും വിളിക്കുമ്പോൾ നേരത്തെ നീക്കൊന്നുമില്ല. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ഒരുക്കം വേണ്ടിയിട്ട് പഴംപൊരിയും ചായയാണ് ഉണ്ടാക്കിയിട്ട് ഉള്ളത്. ചായക്കടി വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പഴം പൊരിച്ചിട്ടുണ്ട്, ചായയും. അങ്ങനെ അതാ ഷാനും ഇതിലൊക്കെ മാറ്റി റെഡി ആയിട്ട് ഇരിക്കാണ്ടോ ഗൈസ്. ഇപ്പം സമയം 6:20 ആയിട്ടുണ്ട്. ഇന്ന് നേരത്തെ സ്നേഹിതന്മാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പലർക്കും പല ഐറ്റം കളികളാണ്. ഇതിലും മറ്റവനും ഒരേ സാമ്യമുള്ള ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. ആ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് പോയി കേട്ടോ അവരെ പറഞ്ഞയച്ച്. ഷാനുവിൻ്റെ ബെൽറ്റ് ലൂസായിട്ടുണ്ട് കേട്ടോ ഗൈസ്. എന്നാലും കുഴപ്പമില്ല, മാഷാ അല്ലാ. ഇന്ന് നമ്മളെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാം ജന്മദിനമാണ്. അപ്പോൾ ഇതാ നൂനു അവരൊക്കെ പോയി ടെൻഷൻ അടിച്ചിരിക്കുക കേട്ടോ. നേരത്തെ നീച്ചിക്കണേ, എനിക്കും ഓരോ കൂട്ടത്തിൽ പോകണമെന്ന് പറഞ്ഞ് ഇരിക്കുകയാണ് നൂനു മോള് കേട്ടോ ഗൈസ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ പറയുക, ഇനിയും അവരുടെ പരിപാടിയൊക്കെ ഇൻഷാ അല്ലാ ഇതിൽ കഴിയുന്ന രൂപത്തിൽ ഇടാൻ ശ്രമിക്കുക. കോപ്പിറൈറ്റൊക്കെ കാര്യങ്ങളൊക്കെ വരും, സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പം അതിലും സൗണ്ട് ഇല്ലാതൊക്കെ ഇടാൻ നോക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.